ഒരു ആരോപണം ഉന്നയിക്കണം, ഉന്നയിക്കാം, ഏത് നടന്ന കാര്യത്തെ ആരോപണം ഉന്നയിക്കണം. പക്ഷെ ആ ഉന്നയിക്കുന്ന ആൾ ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ നിർബന്ധമായും അവരെ പ്രതിയാക്കാൻ, അവരെ ജയിലിലടയ്ക്കാനുള്ള നിയമം ഇവിടെ കൊണ്ടുവരണം. ഇപ്പൊ വരുന്നത് വാളെടുക്കുന്നവരെല്ലാം വിളിച്ച് ഇവിടെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടിരിക്കുക. ഈ ആരോപണങ്ങളിനകത്ത് സത്യസന്ധമായ കേസിന് സത്യസന്ധമായ അന്വേഷണം പോകണം. ഇപ്പൊ രാഹുലിനെതിരെ തന്നെ ഞാൻ ഇന്നും കേട്ടു, റിപ്പോർട്ടർ ചാനലിൽ കേട്ടു, ഏതൊക്കെ ചാനലിൽ കേട്ടു, നാളെ പണ്ട് പീഡിപ്പിച്ചു, പണ്ട് പ്രേമവാന്ന് പറഞ്ഞു, വിവാഹ വാഗ്ദാനം നൽകി. ഈ വിവാഹ വാഗ്ദാനം നൽകിയപ്പോ അന്നേരെ എനിക്കറിയത്തില്ല എന്താ ഈ വിവാഹ വാഗ്ദാനം ആരെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ, നൽകി എന്ന് പറഞ്ഞാൽ അന്നേരെ ആ പിള്ളേർ പറയുന്ന പോലുള്ള പരിപാടിയാണോ ചെയ്യേണ്ടത്? വിവാഹ വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ക്രിസ്ത്യാനിയാണ് വിവാഹ വാഗ്ദാനം നടക്കുന്നത്. അവരുടെ പള്ളിയില് ഒത്തുകല്യാണ വിവാഹ വാഗ്ദാനമായിട്ട് നടന്ന് കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ. അതായത് ഹൈന്ദവരുടെ ആണ് അങ്ങനെയാണ് വിശ്വാസം. അല്ല ആരെങ്കിലും ഫോണിൽ കൂടെ ചാറ്റ് ചെയ്ത് ഞാൻ കിട്ടിക്കോളാന്ന് പറഞ്ഞാൽ ഉടനെ ബാക്കിയുള്ള അനന്തരക്രിയകൾ തുടങ്ങുകയല്ല ശരി. അതെല്ലാവരും ശ്രദ്ധിക്കുക. അതായത് അതാണ് എല്ലാ ഓരോ ഞാൻ പറഞ്ഞില്ല, എനിക്ക് രണ്ട് മക്കളുള്ള എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ള ആളോടാണ് ഞാൻ പറയുന്നത്. രണ്ട്, അതിലുപരി പറയാം, ഈ പറഞ്ഞല്ലോ, ഈ നമ്മുടെ കാരണവന്മാരെ കൂടെ ശ്രദ്ധിക്കണം. പെൺപിള്ളേർക്കൊക്കെ സാമാന്യ മര്യാദയ്ക്ക് നടക്കാൻ ഡ്രസ് ഇടണം. ഇപ്പൊ എന്റെ മകളാ അല്ലെങ്കിൽ എന്നെ ഞാനുമായിട്ട് അടുപ്പമുള്ള ബന്ധപ്പെട്ട പിള്ളേരാണ്, എനിക്ക് അങ്ങനെ ശാസിക്കാനുള്ള അധികാരമുള്ള പിള്ളേരായിട്ട് ഒരു ദിവസം ഉടുപ്പില്ല, ആ ഉടുപ്പിടുള്ളൂ, പിന്നെ ഇടുകയില്ല. ഇടാതിരിക്കാനുള്ള കാര്യം ഞാൻ ചെയ്യണം, ഇല്ലേ? അല്ലാതെ നമ്മള് പിള്ളേരെ അഴിച്ചു വിട്ടാൽ ഇതൊക്കെ സംഭവിക്കും. പറഞ്ഞാല് സിനിമയാണെന്ന് പറഞ്ഞ് കുറെ പേരുണ്ട്, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പല അഭ്യാസങ്ങളും കാണിക്കാറുണ്ട്. അപ്പൊ അവർ സിനിമയിൽ അഭിനയിച്ചോട്ടെ, പക്ഷേ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരെ ആരെങ്കിലും അപമാനിച്ചാൽ അവരപ്പോഴേ പ്രതികരിക്കുകയും ആ നിമിഷം തന്നെ അവർക്കെതിരെ നിയമപരമായി നീങ്ങണം. നിയമപരമായി നീങ്ങാതെ ഇങ്ങനെ ഇപ്പൊ രാവിലെ ഞാനിപ്പോ വാട്സപ്പിൽ കണ്ട കിടക്കുക, ഏതോ ഒരു പെങ്കൊച്ച് ആരാന്ന് എനിക്കറിയില്ല, ഇതേപോലെ എന്നെ ഇയാള് രാഹുല് വിളിച്ചു, ഫോണിൽ വിളിച്ചു സംസാരിച്ചു. അതിനുശേഷം എന്നെ പീഡിപ്പിച്ചു കഴിഞ്ഞ് പറയുന്നത് എനിക്ക് ഇതിനെ കെട്ടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് ഇപ്പോഴാ പറയുന്നത്, 2 വർഷം മുമ്പ് കാര്യമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഈ 2 വർഷം മുമ്പ് കിടന്ന കാര്യം ഇന്നാണോ പറയട്ടെ? അയാൾ MLA ആകുന്നതിന് മുമ്പ് കിടന്ന കാര്യം പറയാൻ പറഞ്ഞു. അപ്പൊ